ദിവസമാകൊണ്ട് എല്ലാവർക്കും സ്വീറ്റ്സ് ഉണ്ട് കേട്ടോ. ആഹാ, എങ്കിൽ വേഗം താ ടീച്ചറെ. എന്നാ എടുത്തോളൂ കേട്ടോ, കഴിച്ചോളൂ കേട്ടോ. ഞം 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 ഞം. സൽമാനെ പറ്റി ഞാൻ തീറ്റ നടത്തി. അല്ല പിന്നെ എന്നെ ടീച്ചർ വർത്താനം പറഞ്ഞിട്ടൊന്നും കാര്യമല്ല. ഇനി ഞാനിത് കഴിഞ്ഞിട്ടുള്ളൂ ടീച്ചറെ മുഖത്ത് നോക്കുക. ഞം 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 ഞം. ഇവരിങ്ങനെ തിന്നണ കാണുമ്പോ കൊതിയാവണോന്ന് ഞാനും തിന്നട്ടെ. ഞം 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 ഞം. ടീച്ചർ എന്റെ കയ്യിൽ എനിക്ക് ഒന്നും കൂടി തരുമോ? ആഹാ, അത് കൊള്ളാലോ. എല്ലാരും തിന്നണേന്റെ മുമ്പ് നീ വേഗം തിന്നയിച്ചിക്കാലോ അടുത്തെടുക്കാന്. അത് പിന്നെ ടീച്ചർ, എനിക്ക് ഇങ്ങനത്തെ കിട്ടിയ വേഗം പള്ളിക്ക് പോണം. അതെന്റെ തീറ്റ കണ്ടപ്പോ എനിക്കും തോന്നി. എന്നാ ഒന്നും കൂടി തരാം, ഇനി ചോദിക്കരുത് കേട്ടോ. ഇന്നാ. Okay, thank you teacher. Teacher എനിക്കൊന്ന്. ആഹാ, അത് കൊള്ളാലോ. അപ്പൊ ഈ പ്ലേറ്റ് മൊത്തം കഴിയോ? നിങ്ങളൊക്കെ എടുത്തിട്ട് വേണം ടീച്ചർമാർക്ക് എടുക്കാന്. എനിക്കൊന്ന് വേണം. ഇന്നാ ഇനി ആരും ചോദിക്കരുത് കേട്ടോ. നിങ്ങൾക്കൊക്കെ തന്നിട്ട് ബാക്കി എന്തെങ്കിലും ടീച്ചർമാർക്ക് എടുക്കാൻ പറ്റി. അപ്പൊ നിങ്ങൾ തന്നെ ഫുള്ള് തിന്നാ പിന്നെ ടീച്ചർമാർക്ക് എവിടെ കിട്ടുക? ഇനി ആർക്കും വേണ്ട ടീച്ചറെ. ടീച്ചർമാർ എടുത്തിട്ട് ബാക്കി ഒന്നോ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ എനിക്ക് തരുന്നുണ്ട് കേട്ടോ. ആദ്യത്തെ ദിവസം തന്നെ ഇവരിങ്ങനെയാണെങ്കിൽ ഇനിയുള്ള ദിവസം ഞാൻ സൂക്ഷിക്കണല്ലോ. അതെന്തായാലും ടീച്ചർ സൂക്ഷിക്കേണ്ടി വരും. അങ്ങനത്തെ ചെറുക്കളൊക്കെ ഇവിടെ വന്നിക്കണം. ഈ ഒട്ടും മോശമൊന്നുമല്ല. അപ്പൊ കുട്ടികളെ വേഗം തിന്നാടി, എന്നിട്ട് നമുക്ക് കുറച്ച് പഠിക്കാണ്ടെന്ന്. ബെല്ലടിക്കാൻ കുറച്ചുകൂടി ടൈമുണ്ട്. അപ്പത്തിന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പഠിക്കണം ബെല്ലടിക്കുമ്പത്തിന്. അത് വേണോ ടീച്ചറെ? ആഹാ, പിന്നെ മോൻ എന്തിനാ ഇങ്ങോട്ട് പോന്നു? അപ്പൊ നിങ്ങൾ വേഗം തിന്നൂടി, ഞാൻ അത് ടീച്ചർമാർക്ക് കൊണ്ടേ കൊടുത്തിട്ട് വരാം. അപ്പത്തിന് വേഗം തിന്നല് കഴിക്കൊണ്ടു, എന്നിട്ട് വേണം ക്ലാസ് എടുക്കാൻ. Okay teacher. ആ, അപ്പൊ നിങ്ങളുടെ എല്ലാവരും കഴിഞ്ഞില്ലേ? ഇനി നമുക്കൊന്ന് ക്ലാസ് തുടങ്ങിയാലോ? എന്താ പഠിപ്പിക്കുന്നത് ടീച്ചറെ? ഇതാണ് പഠിക്കുന്നത്. എന്താ പറയാൻ പറ്റിയാർക്കേലും? ഇത് ഇംഗ്ലീഷ് ആൽഫബറ്റ്സ് അല്ലേ? ഇത് ആർക്കാ അറിയാത്തത്? ആ, ഗുഡ് ബോയ്. നിങ്ങൾക്ക് അറിയാൻ നോക്കാറിയാലോ ടീച്ചറെ. ഇതിൽ ഫസ്റ്റത്തെ ലെറ്റർ ഏതാ സൽമ പറഞ്ഞേ? ഫസ്റ്റിലെ ലെറ്റർ എ. പിന്നത്തെ ലെറ്റർ ഏതാ ശിവ പറഞ്ഞേ? ബി. അടുത്ത ലെറ്റർ ഏതാ പാറു പറഞ്ഞേ? സി. അടുത്ത ലെറ്റർ ഏതാ ശിവ പറഞ്ഞേ? ഡി. അടുത്ത ലെറ്റർ ഏതാ അപ്പു പറഞ്ഞേ? ഇ. അടുത്ത ലെറ്റർ ഏതാ വിഷ്ണു പറഞ്ഞേ? എഫ്. ആഹാ, അപ്പൊ എല്ലാവർക്കും നല്ലോണം അറിയാലോ. നെക്സ്റ്റ് ലെറ്റർ ഏതാന്ന് ആർക്കറിയാ? എനിക്കറിയാം ടീച്ചർ, ജെ അല്ലേ? ജെ അല്ലട്ടോ വരുന്നത്, ജി ആട്ടോ വരുന്നത്. ഓ ആണോ, മറന്നുപോയി ടീച്ചർ. അതാണ്, നേരെ നോക്കാതെ വായിച്ചാ അങ്ങനെ ഉണ്ടാവും, അല്ല നേരെ നോക്കി വായിച്ചാ കറക്റ്റ് ആവും. It's okay teacher. ഈ ചെറുക്കന് കുറച്ച് മെയിനാവൽ അധികമാണല്ലോ. അതുണ്ടാവൂടി, പെണ്ണുങ്ങളെ മുമ്പിലൊന്നും ആളാവണ്ടേ. ആരെ മുമ്പില്? ശിവന്റെ മുമ്പിലോ? അല്ലെങ്കിൽ എന്റെ മറ്റവന്റെ മുമ്പില്. ഓൾ എന്തെങ്കിലും വഴക്കുണ്ടാക്കാൻ പറ്റാ നോക്കുക. ഇനി എഫ് കഴിഞ്ഞിട്ടില്ലേ ടീച്ചർ ബാക്കി പറഞ്ഞുതരാട്ടോ. A B C D E F G H I J K L M N O P Q R S T U V W X.